നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ നടനാണ് bineeshbastin. മലയാളം, തമിഴ് ഭാഷകളിലായി നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങളിലെത്തിയ താരമാണ് ബിനീഷ്. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ബിനീഷ് ബാസ്റ്റിനെ പ്രേക്ഷകർ സ്നേഹിച്ചു തുടങ്ങിയത് സ്റ്റാർ മാജിക്കിന് ശേഷമാണ്. അതിനുശേഷം യൂട്യൂബ് വീഡിയോസിലൂടെ ബിനീഷിനെ കൂടുതൽ അറിഞ്ഞു. എന്തു തന്നെ ആയാലും ഇപ്പോൾ കേരളക്കരയിൽ വലിയൊരു ആരാധക പിന്തുണ ബിനീഷിനുണ്ട്. ടീമേ എന്ന വിളിയുമായി സ്റ്റാർ മാജിക്കിലെത്തിയ ബിനീഷിനെ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയതും ഈ ഷോയിലൂടെയാണ്. മാസങ്ങൾക്ക് മുൻപാണ് താൻ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് എന്ന വാർത്ത ബിനീഷ് അറിയിച്ചത്. കുടുംബസമേതമായി പെണ്ണുകാണാൻ പോയതിന്റെ വിശേഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം ബിനീഷ് പങ്കുവച്ചത്. ദീർഘദൂര യാത്രയായിരുന്നതിനാൽ അമ്മച്ചി കൂടെ വന്നിരുന്നില്ല. പ്രാർത്ഥനയോടെയായി മക്കളെ യാത്ര അയക്കുകയായിരുന്നു അമ്മച്ചി. ഒരു നാട് മുഴുവനും തനിക്കായി കാത്തിരിക്കുകയായിരുന്നു അവിടെ. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കൊക്കെ പോകുന്ന പ്രതീതിയായിരുന്നു. അത്രയേറെ ആളുകളായിരുന്നു അവിടെ ബിനീഷിനെ കാണാനും പരിചയപ്പെടാനുമായി കാത്തിരുന്നത്. കുറെ കുട്ടികളുണ്ടെന്ന് അറിയാമായിരുന്നു. അങ്ങനെയാണ് അവർക്കെല്ലാം ചോക്ലേറ്റ് വാങ്ങിയതെന്ന് ബിനീഷ് വിശദീകരിച്ചിരുന്നു. എല്ലാവരോടും സംസാരിച്ചു കഴിഞ്ഞ ഒടുവിലായാണ് താരയെ പരിചയപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവരുടെ മനസ്സമ്മത ചടങ്ങ്. വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴി ബിനീഷ് അറിയിച്ചിരുന്നു. എൻഗേജ്മെന്റ് ചിത്രങ്ങൾ ബിനീഷ് പങ്കുവച്ചിരുന്നു. ടീമേ, ഞങ്ങളുടെ മനസ്സമ്മതം കഴിഞ്ഞു കേട്ടോ, എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണമെന്നായിരുന്നു കുറിപ്പ്. അതീവ സന്തോഷത്തോടെയായി ഇരുവരും ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. അമ്മച്ചിക്കൊപ്പമായും ഇരുവരും പോസ്റ്റ് ചെയ്തിരുന്നു. നിരവധി പേരാണ് ചിത്രത്തിന് താഴെയായി സ്നേഹം അറിയിച്ചെത്തിയത്. കാലങ്ങളായി കാണാൻ കാത്തിരുന്ന കാഴ്ച, അമ്മച്ചിയുടെ മുഖത്തെ സന്തോഷം കാണേണ്ടത് തന്നെ തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയുടെ താഴെയുള്ളത്. അടുത്തിടെയാണ് താൻ പ്രണയത്തിലാണെന്നും വിവാഹം വൈകാതെ ഉണ്ടാകുമെന്നും ബിനീഷ് വെളിപ്പെടുത്തിയത്. അമ്മച്ചിയും എപ്പോഴും വിവാഹത്തെക്കുറിച്ച് പറയാറുണ്ട്. തുടക്കത്തിലൊന്നും അമ്മച്ചിയോടും ഈ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. 5 വർഷത്തോളമായുള്ള സൗഹൃദമാണ് വിവാഹത്തിലേക്ക് എത്തുന്നത്. ആരാധികയായി സംസാരിച്ചു തുടങ്ങിയതാണ് താര. ആ ബന്ധമാണ് പിന്നെ പ്രണയത്തിലേക്ക് വഴിമാറിയത്. ശരിക്കും മനസ്സിലാക്കിയ ശേഷമാണ് ഇങ്ങനെയൊരു തീരുമാനം എന്നും ഇരുവരും പറഞ്ഞിരുന്നു. യൂട്യൂബ് ചാനലിലും വ്ലോഗിലൂടെയുമായി ജീവിത വിശേഷങ്ങളെല്ലാം പങ്കിടുന്നുണ്ട് ബിനീഷ്. അടൂർ സ്വദേശിനിയായ താരയാണ് വധു. ഇപ്പോഴിതാ മനസ്സമ്മതത്തിന്റെ വ്ലോഗുമായി എത്തിയിരിക്കുകയാണ് ബിനീഷ്. ബിനീഷിന്റെ ഇടവകയിലാണ് ചടങ്ങുകൾ നടന്നത്. ഒരുപാട് കാത്തിരുന്ന ദിവസമാണിന്ന്. മനസ്സമ്മതം നടന്നത് എന്റെ ഇടവക പള്ളിയിൽ വെച്ചാണ്. ചെറിയൊരു പരിപാടിയായിരുന്നു. താരയും കുടുംബവും എല്ലാം അടൂരിൽ നിന്നും രാവിലെ തന്നെ വന്നിരുന്നു. 12 മണിക്കായിരുന്നു മനസ്സമ്മതം ബിനീഷ് പറഞ്ഞു തുടങ്ങി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ട ദിവസമാണിത്. 10-12 പേർ മാത്രം പങ്കെടുത്ത ചെറിയ ചടങ്ങായിരുന്നു മനസ്സമ്മതം. മനസ്സമ്മതത്തിന് വിളിക്കാത്തതിൽ ആരും പരാതിപ്പെടരുത്. ആരെയും ഞാൻ വിളിച്ചിട്ടില്ല. ചെറിയ ചടങ്ങായിരുന്നു എന്നും ബിനീഷ് പറഞ്ഞു. മോതിരമിട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നെഞ്ച് വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ചേട്ടന്റെ കൈ ചെറുതായി ഒന്ന് വിറച്ചു. ചടങ്ങിന്റെ വിശേഷങ്ങൾ പങ്കിട്ട് താരയും പറഞ്ഞു. ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ സന്തോഷം കൊണ്ട് അമ്മച്ചി കരച്ചിലായിരുന്നു. അമ്മച്ചിയുടെ കരച്ചിൽ കണ്ട് എനിക്ക് വിഷമമായി. നല്ല സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ വരുമ്പോൾ അമ്മച്ചിക്ക് എപ്പോഴും ആനന്ദ കണ്ണീർ വരും. ഞങ്ങളുടെ രണ്ടുപേരുടെയും വളരെ അടുത്ത ഫാമിലി മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തിരുന്നുള്ളൂ എന്നും ബിനീഷ് പറഞ്ഞു.
ബിനീഷിന്റെ വീട്ടിൽ എത്തിയപ്പോൾ ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് ചിന്തിച്ചു പോയി. വീഡിയോയിൽ മാത്രമാണ് ഞാൻ ഈ വീട് കണ്ടിട്ടുള്ളത്. ആ പരിചയം മാത്രമേ ഉള്ളൂ. വീട്ടിലേക്ക് കയറുമ്പോഴും നെഞ്ച് പടപടാ ഇടിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായി വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറുന്നതിന്റെ ടെൻഷനുമെല്ലാം ഉണ്ടായിരുന്നു എന്നാണ് ആദ്യമായി ബിനീഷിന്റെ വീട്ടിലെത്തിയപ്പോഴുള്ള അനുഭവം പങ്കിട്ട് താര പറഞ്ഞത്. വിവാഹം കഴിയും മുൻപ് തന്നെ വധുവിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടത്തിയതിന്റെ കാരണവും ബിനീഷ് പങ്കുവച്ചു. സാധാരണ വിവാഹ ശേഷമാണ് ചെക്കൻ പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. മനസ്സമ്മതം എന്റെ ഇടവകയിൽ വെച്ചായിരുന്നു. ചെറിയൊരു പരിപാടിയായിരുന്നു. അതുകൊണ്ട് ഭക്ഷണവും എന്റെ വീട്ടിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടി വന്നതും വീട്ടിലേക്ക് കയറ്റുന്ന ചടങ്ങ് നടത്തിയതും. ഇതെല്ലാം ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടതാണ്. കല്യാണം ബിരിയാണിയിൽ ഒതുക്കിയില്ല. ഒരുപാട് ഡിഷസ് ഉള്ള വലിയ പരിപാടിയായിരിക്കും, എല്ലാവരെയും വിളിക്കുമെന്നും ബിനീഷ് പറഞ്ഞു. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നെത്തിയത്. ഒരുപാട് സെലിബ്രിറ്റീസിന്റെ വിവാഹ ചടങ്ങുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്തോ വല്ലാത്ത സന്തോഷം നൽകി. ലളിതം, സുന്ദരം. അമ്മച്ചിയുടെ കൂടെ ഒരുപാട് കാലം ജീവിക്കാൻ നിങ്ങളെ രണ്ടുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നെല്ലാമാണ് ബിനീഷും താരയ്ക്കും ആശംസകൾ നേർന്ന് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. ഇരുവരും 5 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു. ബിനീഷിന്റെ വിവാഹം താരത്തിന്റെ അമ്മച്ചിയുടെ മാത്രമല്ല ആരാധകരുടെയും ആഗ്രഹമായിരുന്നു. എവിടെ വെച്ച് ആര് കണ്ടാലും വിവാഹത്തെക്കുറിച്ചാണ് ചോദിക്കാറുള്ളതെന്ന് ബിനീഷ് തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. 10 വർഷത്തിലേറെയായി സിനിമാ ലോകത്ത് സജീവമാണ് Bineesh. Pokkiri Raja, Annan Thampi, Sound Thoma, Thappana, Passenger, Double Barrel, Theri, Kattumakkan എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ ബിനീഷ് അഭിനയിച്ചു. starmagic ഷോയിലൂടെയും ബിനീഷ് കൂടുതൽ ജനപ്രിയനാകുന്നത്. വിവാഹിതനാകുന്നു എന്ന സന്തോഷ വാർത്ത താരം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ദിവസങ്ങൾക്ക് മുൻപ് അറിയിച്ചത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ബിനീഷ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ടീമേ, ഇന്നു മുതൽ എന്നും സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ താര എന്നോടൊപ്പം ഉണ്ടാകും. കല്യാണത്തിന്റെ തീയതി ഉടൻ അറിയിക്കുന്നതാണ്. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം. അതേസമയം 10 വർഷത്തിലേറെയായി സിനിമാ ലോകത്ത് സജീവമാണ് ബിനീഷ്. മലയാളത്തിന് പുറമെ തമിഴ് ചിത്രത്തിലും വിജയ്ക്കൊപ്പം ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പ്രേക്ഷകർക്കിടയിൽ താരം ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത് starmagic ഷോ തന്നെയാണ്. ബോഡി ബിൽഡിങ്ങിലൂടെ സിനിമയിലെത്തിയ ബിനീഷ് പോക്കിരി രാജ, പാസഞ്ചർ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ ദശലക്ഷത്തിലേറെ ഫോളോവേഴ്സാണ് ബിനീഷിനുള്ളത്. അമ്മച്ചിയുമായുള്ള പാചക വീഡിയോകൾക്ക് താഴെ നിരവധി പേരാണ് ബിനീഷ് കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിരുന്നത്. പ്രായമായ അമ്മച്ചിയെ കഷ്ടപ്പെടുത്തരുത് എന്നും ചിലർ ഉപദേശിക്കാറുണ്ടായിരുന്നു. എന്നാൽ പ്രണയത്തിലാണെന്ന വിവരം താരം ഇത്രയും നാളും പുറത്തു വിട്ടിരുന്നില്ല. വൈകിയുള്ള വിവാഹമാണെങ്കിലും സന്തോഷമുണ്ടെന്ന് ബിനീഷ് പറഞ്ഞിരുന്നു. പെങ്ങന്മാരെല്ലാം വിവാഹിതരായി പോയ ശേഷം അമ്മ മാത്രമാണ് ബിനീഷിന്റെ ലോകം. 5 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമാണ് ബിനീഷിന്റെ വിവാഹം നടക്കാൻ പോകുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് എന്നെ ആദ്യമായി താര കാണുന്നത്. അതൊരു 5 വർഷം മുൻപാണ്. ഫാൻ ഗേളായിട്ടാണ് ആദ്യം മെസ്സേജ് എനിക്ക് അയച്ചത്. ആലുവയിൽ താര അന്ന് ജോലി ചെയ്യുകയായിരുന്നു. പിന്നീട് ഒരു ദിവസം ആലുവയിൽ ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോഴാണ് നേരിട്ട് കണ്ടത്. 3 വർഷത്തോളം നല്ല സുഹൃത്തുക്കളായിരുന്നു. ഞാനൊരു സാധാരണക്കാരനാണ്. അതുകൊണ്ട് തന്നെ എന്നേക്കാൾ സാധാരണക്കാരി ആയിരിക്കണം എന്റെ പങ്കാളി എന്ന് എനിക്കുണ്ടായിരുന്നു. താരയ്ക്ക് എന്റെ കാര്യങ്ങളെല്ലാം അറിയാം. നമ്മളെ മനസ്സിലാക്കിയ ഒരാൾ ജീവിതത്തിലേക്ക് വരുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷം. 5 വർഷക്കാലത്തെ റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ എനിക്ക് താരയെ അറിയാനും താരയ്ക്ക് എന്നെ അറിയാനും സമയം ലഭിച്ചു. എന്റെ വിവാഹം അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അത് ഇപ്പോൾ സഫലമാവുകയാണ്. അമ്മച്ചിയുടെ മാത്രമല്ല, എന്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരുടെയും ആഗ്രഹം കൂടിയാണ്. ഒരു വ്ലോഗ് ഇട്ട് കഴിഞ്ഞാൽ 100-ൽ 80% ആളുകളും 10 വർഷമായി ചോദിക്കുന്നത് താൻ എന്താ കല്യാണം കഴിക്കാത്തത് എന്നൊരൊറ്റ ചോദ്യമാണ്. അമ്മച്ചി പള്ളിയിൽ പോകുന്നത് തന്നെ എന്റെ കല്യാണം നടന്നു കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്. താര എറണാകുളത്ത് ജോലി ചെയ്യുകയാണ്. കല്യാണത്തിന്റെ തീയതി തീരുമാനിച്ചിട്ടില്ല. ഒത്തിരി പേർ എന്റെ കല്യാണം കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ അറിയിക്കാൻ വേണ്ടിയാണ് ഫോട്ടോഷൂട്ട് നടത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നതെന്നും അന്ന് ബിനീഷ് പറഞ്ഞിരുന്നു. തെറിക്ക് ശേഷം ധും, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, പൊറിഞ്ചുമറിയം ജോസ്, മഡ്ഡി, 21 ഗ്രാംസ്, ബാഡ് ബോയ്സ് തുടങ്ങിയ സിനിമകളിലും ബിനീഷ് അഭിനയിച്ചു.